സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് അതാത് ദിവസത്തെ ജാതക ഫലങ്ങളെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ നക്ഷത്ര ഫലങ്ങളെക്കുറിച്ചിട്ടൊക്കെ, ജാതക ഫലമല്ല നക്ഷത്ര ഫലങ്ങളെക്കുറിച്ചിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഓരോരോ ഗ്രഹങ്ങൾ മാറുമ്പോൾ അതിനെക്കുറിച്ചിട്ടും ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ചും മന്ത്രങ്ങളെക്കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നു വൈകിട്ട് 8 മണിക്ക്. അപ്പോൾ എല്ലാ ദിവസവും കയറി കാണുക. ഇന്ന് നമുക്ക് എത്ര തരം യോഗങ്ങളുണ്ട്, ആ യോഗങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതൊക്കെ എന്താണെന്ന് കുറിച്ചിട്ടാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ഒക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കിടക്കാം. അപ്പോൾ യോഗങ്ങളെ കുറിച്ചിട്ടാണ് പറയുക. അപ്പോൾ നമുക്ക് ഒരു വ്യക്തിക്ക് ഒരു ജാതകത്തിൽ ഒരു നമ്മുടെ ജ്യോതിഷപ്രകാരം അനേകായിരം യോഗങ്ങളെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് പ്രധാനപ്പെട്ട കുറച്ച് യോഗങ്ങളെ കുറിച്ചിട്ടാണ് ഞാനിന്ന് പറയുക. അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ ജാതകം അനുസരിച്ചിട്ട് രണ്ട് ഗ്രഹങ്ങൾ നിൽക്കുന്നതും നോക്കിയിട്ടുള്ള യോഗങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലഗ്നം വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ നോക്കിയിട്ടുള്ള യോഗങ്ങളുണ്ട്. അപ്പോൾ നമ്മളൊരു യോഗങ്ങളെ കുറിച്ചിട്ട് പറയണത് ഏഴായിട്ട് തരംതിരിച്ചിരിക്കണം യോഗങ്ങളെ. അപ്പോൾ ഒന്നാമതായിട്ട് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥാനതോ ഭാവതോ ഖേടെ സ്ഥാനഭാഗശ്വര സ്ഥാനഭാവേശ്വത് വാ ഗോചരേ ജാഗതം യോഗാം ഷഡ്വാം സ്ഥാനഗോചരഭ്യുതും സമസ്ത ഉച്ചമൂല ത്രികോണാദിഗ്രഹണം സ്ഥാനമുച്ചതേ ഭാവോ ലഗ്നേയ പ്രോക്തം ഗോചരേ ഭാസ്കരാത്. ഇതാണ് നമ്മൾ സംസ്കൃതത്തിൻ്റെ പ്രമാണം പറയുക. അതായത് നമ്മൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ പ്രമാണം, യോഗങ്ങളെക്കുറിച്ചുള്ള പ്രമാണമാണ് പറയുക. അപ്പോൾ അടുത്തതാണ് അതിനെക്കുറിച്ചുള്ള മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഒന്നാമതായിട്ട് പറയാം. അതായത് നമ്മൾ ഏഴായിട്ട് ഭാഗിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, അതിനകത്ത് ഒന്നാമതായിട്ട് പറയാം സ്ഥാനം കൊണ്ട് ഉള്ളവ, അതുപോലെ തന്നെ ഭാവങ്ങളെ കൊണ്ട് ചിന്തിക്കുക, ഗ്രഹങ്ങളെ കൊണ്ട് ചിന്തിക്കുക, സ്ഥാനങ്ങളെ കൊണ്ടും ഭാവങ്ങളെ കൊണ്ടും ഗ്രഹങ്ങളെ കൊണ്ടും ഉണ്ടാകുന്ന യോഗം, സ്ഥാനങ്ങളെ കൊണ്ടും ഭാവങ്ങളെ കൊണ്ടും ഉണ്ടാകുന്ന യോഗം, അതുപോലെ ഭാവങ്ങളെ കൊണ്ടും ഗ്രഹങ്ങളെ കൊണ്ടും ഉണ്ടാകുന്ന യോഗം, സ്ഥാനങ്ങളെ കൊണ്ടും ഗ്രഹങ്ങളെ കൊണ്ടും ഉണ്ടാകുന്ന യോഗങ്ങളും. അപ്പോൾ ഇങ്ങനെയാണ് ഏഴായിട്ട് നമ്മൾ തരംതിരിഞ്ഞിരിക്കണത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഇപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട യോഗങ്ങളെ കുറിച്ചിട്ടാണ് പറയുക. അപ്പോൾ ഏതൊക്കെ നമ്മുടെ ജാതകം കിട്ടിയാലാണ് നമുക്ക് കറക്റ്റായിട്ട് ജാതകത്തിൽ ഏതൊക്കെ യോഗങ്ങളുണ്ടെന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആ യോഗങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ജാതകം കറക്റ്റായിട്ട് നോക്കിയിട്ട് നിങ്ങളുടെ ജാതകത്തിൽ ഈ യോഗങ്ങളൊക്കെ ഉണ്ടോ അല്ലെങ്കിൽ എന്താണ് ഇതൊക്കെ നേരം നമ്മൾ കറക്റ്റായിട്ട് ഒരു ജ്യോതിഷനെ കണ്ട് ചിന്തിക്കുക. ഓക്കെ, അപ്പോഴാണ് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് യോഗം എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ നമുക്കിനി യോഗങ്ങളെ കുറിച്ചിട്ടുള്ള ഇതിന് പറയാം. പ്രധാനപ്പെട്ടത് മാത്രമേ ഞാൻ പറയണുള്ളൂ. അപ്പോൾ നിങ്ങളത് കറക്റ്റായിട്ട് നോക്കുക. ഈ രുചക മഹായോഗം എന്ന് പറയും. അപ്പോൾ ഒന്നാമതായിട്ട് ഞാൻ പറയാം രുചക മഹായോഗം. അതായത് നമുക്ക് പോലീസുകളിലോ അങ്ങനെയുള്ള സംഭവങ്ങൾ സേനകളിലൊക്കെ ജോലി ലഭിക്കുന്നതിനൊക്കെയാണ് നമ്മൾ ഈ രുചക മഹായോഗം ഉണ്ടെന്ന് പറയാം. അതുകൊണ്ട് രണ്ടാമത് പറഞ്ഞ ശ്രീഭദ്ര മഹായോഗം, നമുക്ക് ദീർഘായുസ്, കീർത്തി, പണം ഇതൊക്കെ ഉണ്ടാവുന്നത്, സമ്പത്തൊക്കെ ഉണ്ടാകുന്നത് ശ്രീഭദ്ര മഹായോഗത്തിലാണ് പറയുക. അതാണ് രണ്ടാമതായിട്ട് പറയാം. ഹംസമഹായോഗത്തിന് സൗന്ദര്യമുള്ളവരായിരിക്കും, ആ യോഗമുള്ളവർക്ക് സൗന്ദര്യമൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ മാളവ്യ മഹായോഗം, വാഹനയോഗമൊക്കെ നല്ല കുടുംബജീവിതമൊക്കെ ഉണ്ടാവും, ആരെയും ആകർഷിക്കുന്ന സൗന്ദര്യം ഉണ്ടാവും മാളവ്യ മഹായോഗത്തിൽ വരുമ്പോൾ. ശശമഹായോഗം, അതിനകത്ത് പറഞ്ഞത് പണം, പദവി, അനുയായികൾ, ധാരാളം ഭൂമി ഇവയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവാനായിട്ട് സമ്മാനിക്കുന്നൊരു യോഗമാണത് ശശമഹായോഗം എന്ന് പറയുക. അതുപോലെ തന്നെ അടുത്തതാണ് സുനഭായോഗം, രാജത്വം, കീർത്തി, ബുദ്ധിദാനം ഇതൊക്കെ ഉണ്ടാവും. പിന്നെ അതുപോലെ അനഭായോഗം, ആരോഗ്യമുള്ളൊരു സൽസ്വഭാവി, ഗുണവാൻ, നല്ല പുത്രന്മാരോട് കൂടിയുള്ള സുഖാനുഭവം. ഇതൊക്കെ നമ്മുടെ നമ്മളൊരു ജാതകത്തിൽ കറക്റ്റായിട്ട് ഇതൊക്കെ ഉണ്ടോ, കുറേ ഇതുണ്ട്, അനേകായിരം യോഗങ്ങളുണ്ട് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇതാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ആറായി ഏഴ്, അപ്പോൾ നമുക്ക് ഏഴെണ്ണം ആറെണ്ണം ഞാൻ പറഞ്ഞു. ദുരുദുരാ മഹായോഗം, വാഹനയോഗം, പ്രഭുത്വം, അതുപോലെ തന്നെ കീർത്തി, ബുദ്ധി, വൈഭവമൊക്കെ ഉണ്ടാവുന്നത്, അതായത് നമുക്ക് നമ്മുടെ കഴിവുകളൊക്കെ ഉണ്ടാവുന്നൊരു മഹായോഗമാണത്. അതുപോലെ തന്നെ കാമേന്ദ്രദ്രുമയോഗം, കേമേദ്രം മഹായോഗം, ദാരിദ്ര്യം ചിലപ്പോൾ ദാരിദ്ര്യത്തിനൊക്കെ സൂചിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ മഹാഭാഗ്യയോഗം, അതായത് ലക്ഷത്തിലൊരാൾക്കൊക്കെ ഉണ്ടാവുന്നൊരു ഇതാണ് മഹാഭാഗ്യയോഗം. അതുപോലെ തന്നെ ഗജകേസരി യോഗം, ഇവരെ തകർക്കാനുള്ള കഴിവ്, മുറിച്ചാലും മുറി കൂടുന്ന ഒരു സ്വഭാവം എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു സ്വഭാവമുള്ളവരാണ്. അതുപോലെ അതിയോഗം, നമ്മളെ രാജാവും അതല്ലെങ്കിൽ നമ്മുടെ അധികാരങ്ങളിലേക്കൊക്കെ എത്തിക്കുന്ന മന്ത്രി അങ്ങനെയുള്ളവരെ എത്തിക്കുന്ന ഒരു യോഗമാണ് അതിയോഗം. അതുപോലെ വാസിയോഗം, വേസിയോഗം, ഉഭയചാരി യോഗം ഇതൊക്കെയുണ്ട്. അടുത്തതാണ് ബുധ ആദിത്യ യോഗം, നിപുണ യോഗം, സരസ്വതി യോഗം, അറിവുകൊണ്ടൊക്കെ ഇതുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഷഡക യോഗം, സുശുംഭയോഗം, അശുംഭയോഗം, കർത്തരി യോഗം, നീചഭംഗ രാജയോഗം.
ദുഃഖങ്ങളൊക്കെ ഉണ്ടാവുന്ന നീചഭംഗ ഒക്കെ ഉണ്ടാവും. പിന്നെ കുറേ ഉണ്ട്, അനേകായിരം ഉണ്ട്, ഇനിയുണ്ട് പറയാനായിട്ട്. ജ്യോതിഷത്തിൽ അത് ഇഷ്ടം പോലെ പറയാനുണ്ട് ഓരോരോ യോഗങ്ങൾ. അപ്പോൾ നമ്മുടെ ജാതകത്തനുസരിച്ച് കണ്ടുപിടിക്കലൊക്കെ ഭയങ്കര ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് യോഗങ്ങൾ അത്യാവശ്യം കുറച്ച് യോഗങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, നിർത്തുന്നു. നന്ദി, നമസ്തേ. ഇനി ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുന്നുള്ള വീഡിയോസ് വാട്സാപ്പ് നമ്പറുണ്ട്, അതിനകത്ത് ബന്ധപ്പെടുക.